ദുഷ്കരം, വേറൊന്നും പറയാനില്ല. എത്ര നാളായെന്നറിയാം, ഒരു 10-15 ദിവസമായിട്ട് ഇവിടെ എല്ലാം ഈ കുഴിയും കുണ്ടും മാത്രമേ ഉള്ളൂ.
പണ്ടൊട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ റോഡ്. ഇതൊന്നും നന്നാക്കലില്ല, ഒന്നുമില്ല. എന്തൊക്കെ ഈ റോഡൊക്കെ എന്തോരം ആക്സിഡന്റ് ഇവിടെ നടക്കണേന്ന് അറിയാമോ?
ഇത് ദുരിതമാണ്, ആകെ ബ്ലോക്കല്ലേ.
ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തന്നെ തന്നെ കുഴിയിൽ വന്ന് വീണിട്ടാ എൻ്റെ നഖം പോയിരിക്കണ, ഇപ്പം ഇളകിയിരിക്കണാണ്.
നാല് പേര് ഇപ്പോൾ ഈ മിനിഞ്ഞാന്നാല് ഒരു കയ്യുത്തി വീണ് ഇവിടെയൊക്കെ അതിൻ്റെ ഏത് തുണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ എവിടെയാ ഈ പാലത്തിലവിടെ.
ബൈക്കിൽ പോകാൻ ബുദ്ധിമുട്ടെന്ന് തന്നെ നടുവടിഞ്ഞ് ചത്തു പോവും, നടുവടിഞ്ഞ് പോവും, ഡിസ്ക് വരെ കംപ്ലൈൻ്റ് ആവും, അമ്മാതിരി അവസ്ഥയാണത്.
നമസ്കാരം. ernakulam ജില്ലയിലെ കുണ്ടന്നൂർ പാലത്തിന് മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ പാലത്തിൻ്റെ ഒരു ദയനീയ അവസ്ഥ നിങ്ങളെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ പാലം മുഴുവൻ കുണ്ടും കുഴിയുമാണ്. ഇതുമൂലമാണ് ഇത്രയും ഈ റോഡ് ബ്ലോക്കായി കിടക്കുന്നത്. വാഹന ഗതാഗതം അതിരൂക്ഷമായി ഇങ്ങനെ ബ്ലോക്കാവുന്നതിൻ്റെ പ്രധാന കാരണം ഈ റോഡിലെ ഈ പാലത്തിലെ ഈ കുണ്ടും കുഴിയുമാണ്. ഈ കുണ്ടും കുഴിയും വർഷങ്ങളായിട്ട് ഇതുപോലെ തന്നെയാണ്. ഇടയ്ക്ക് പാച്ച് വർക്കൊക്കെ നടത്തുമെങ്കിലും യാതൊരു പ്രയോജനവുമില്ല. എല്ലാ ടൂ വീലർ യാത്രക്കാരടക്കം ഈ കുഴിയിൽ വീണ് വലിയ അപകടമുണ്ടാകുന്നത് പതിവാണ്. ഇങ്ങനെ ഈ ഗട്ടർ ഉള്ളത് കൊണ്ട് തന്നെ, ഇത്തരം കുഴികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതുവഴി കണ്ടെയ്നറുകളാണ് ഏറ്റവും കൂടുതലും പോകുന്നത്. ഈ കുഴികളുള്ളത് കൊണ്ട് തന്നെ ഈ കണ്ടെയ്നറുകൾ ലോഡുമായി വരുമ്പോൾ ഈ കുഴിയിൽ വീഴുകയും അതിൻ്റെ ആഘാതം ഈ പാലത്തിൻ്റെ ഗഡറുകളിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പൈല് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൻ്റെ ബീമുകളിലുമൊക്കെ അത് ഏൽക്കുമ്പോൾ വലിയ ഒരു ബലക്ഷയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ഇതുവഴി കടന്നു പോകുന്ന നിരവധി വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. കൂടുതലും ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് ഈ ബൈക്ക് യാത്രക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. കാരണം അവർക്ക് ഈ രണ്ട് ഈ ടയറുകളിൽ ഓടുന്നത് കൊണ്ട് തന്നെ, രണ്ട് വീലുകളിൽ ഓടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് ബാലൻസ് നഷ്ടമാകും. ആ ഒരു രീതിയിലാണ് ഇത്തരത്തിൽ വലിയ ഒരു ദുരിതം ഇവിടെയുള്ള ആളുകൾ, ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർ അനുഭവിക്കേണ്ടി വരുന്നത്. കൂടുതലും ബുദ്ധിമുട്ടുന്നത് ടാങ്കർ ലോറിക്കാരും അതുപോലെ തന്നെ കണ്ടെയ്നർ ലോറിക്കാരുമാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്.
നമുക്ക് പണിയെന്ന് വെച്ചാൽ പണി, അതിൻ്റെ വണ്ടിയുടെ കോൺസെപ്റ്റും പിന്നെ കടിച്ചിടുമ്പോൾ 1500 രൂപയൊക്കെ പോകണം ഡെയിലി വഴി. രാവിലെ വൈകിട്ടും കിട്ടുന്ന ഓട്ടമാണ്. ആദ്യം മന്ത്രിമാരെ പിടിച്ച് ഈ കുഴി തന്നെ താത്തണം. പണ്ട് ഓണത്തിനായിരുന്നു വാമൻ മഹാബലി വന്നിരുന്നത് വെച്ചാൽ, ഇപ്പോഴാണ് ഓണം വന്നതെന്ന് തോന്നുന്നു, നേരത്തെ എന്ന് തോന്നുന്നു. എന്ത് ചെയ്യാനാ നമ്മുടെ കഷ്ടകാലം. ഇതെന്ത് ശരിയാവുമെന്ന് കണ്ടറിയണം.
4 മണി മുതൽ ഒരു രാത്രി 9 മണി വരെ ഇത് തന്നെയാണ് ഇവിടെ അവസ്ഥ. അത്രയ്ക്ക് മോശമാണ് ഈ റോഡ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഭയങ്കര പ്രശ്നമാണത്.
കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. ഇങ്ങനെ വേണം ജനങ്ങളെ എങ്ങനെ ഇടങ്ങേറാൻ പറ്റും അങ്ങനെ തന്നെ ഇടങ്ങേറാൻ.
ശോകം ശോകം, ഭയങ്കര ശോകം. റെഡിയാക്കണം.
ചേട്ടാ, ഭയങ്കര ദുരിതമാണോ?
വൈദ്യുതി ദുരിതമാണ്, ആകെ ബ്ലോക്കല്ലേ. റോഡ് ശരിയാക്കണം, അതാണ് മെയിൻ.
നമസ്കാരം നമസ്കാരം, പറഞ്ഞോ.
ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടാ ട്രാവല്,
അവസ്ഥ, റോഡിന്റെ അവസ്ഥ.
റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതൊക്കെ റെഡിയാക്കണ സമയം പണ്ടേ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വേഗം കാണിക്കേണ്ട,
നമ്മൾ ട്രാവൽ ചെയ്ത് പോണവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ അരൂരാണ് ഞങ്ങളുടെ വീട്.
ചേട്ടാ അരൂര് തുറവൂര് ആ പാതിര അങ്ങോട്ട് വന്ന് നോക്കാം, അവിടെ വന്നിട്ട് എടുക്കുക, എന്നിട്ട് കാണിക്കുന്നതൊക്കെ
ഈ ബ്ലോക്ക് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യണ ഞങ്ങൾക്ക് അവിടെ നല്ലോണം കിട്ടുന്നുണ്ട് കേട്ടോ. Thanks ചേട്ടാ.
അങ്ങോട്ട് പോര്.
ഈ പാലത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. എല്ലാ ദിവസവും ജനങ്ങൾ യാത്ര ചെയ്യണ വഴിയാണിത്, അധികാരികൾ യാത്ര ചെയ്യണ വഴിയാണിത്. ഒരാൾ തിരിഞ്ഞു കൂടി നോക്കാനുള്ള. ഈ പാലത്തിൽ നിന്ന് അപ്പുറത്തെ ആ സിഗ്നൽ വരെ എത്തണമെങ്കിൽ അരമണിക്കൂർ വേണം. എന്തോരം ആൾക്കാർ വർക്കിനും ആവശ്യത്തിനായിട്ട് പോകണമെന്നറിയോ വഴി. ഒരാളൊന്ന് തിരിഞ്ഞു നോക്കാൻ കൂടിയില്ല, ഒരാൾ കൂടി തിരിഞ്ഞു നോക്കാനില്ല. ഈ അധികാരികൾ ഭരിച്ചിട്ട് മാത്രം കാര്യമൊന്നുമില്ല. ഇത് ഇവന്മാരൊക്കെ എല്ലാ ദിവസവും കൊണ്ടുവന്ന് ഈ കുഴി കൂടി ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് നടത്തിക്കണം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ച് ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തതാ, അത്ര നമുക്ക് പറയാനുള്ളൂ.
ബൈക്കിൽ പോകുമ്പോൾ ബുദ്ധിമുട്ടെന്തൊക്കെയാ?
ബൈക്കിൽ പോകാത്ത ബുദ്ധിമുട്ടെന്ന് തന്നെ നടുവടിഞ്ഞ് ചത്തു പോവും, നടുവടിഞ്ഞു പോവും, ഡിസ്ക് വരെ കംപ്ലൈൻ്റ് ആവും, അമ്മാതിരി അവസ്ഥയാണത്. നിങ്ങളൊന്ന് പോയി നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. ഈ അനുഭവിച്ചാൽ മനസ്സിൽ തെറി പറഞ്ഞിട്ടാണ് ജനങ്ങൾ ഈ പാലത്തെ കൂടി പോണത്. അത്രയും ബുദ്ധിമുട്ടുണ്ട് എല്ലാവർക്കും. ആരും ഇതിനെ പ്രതികരിക്കാനില്ല, ഒന്നിനുമില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക അധികാരികൾ, അത്ര നമുക്ക് പറയാനുള്ളൂ.
റോഡിന്റെ അവസ്ഥ ഒന്നും പറയണ്ട എൻ്റെ ചേട്ടാ, എന്തിട്ട് കാണിച്ചിട്ടുണ്ട് ഇവർക്ക്?
ഇപ്പോഴൊന്നും അല്ല, കുറേ നാളായിട്ട് ഇത് തന്നെ.
പണ്ടോട്ടുള്ളതാണ് ഇത്, പണ്ടോട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ റോഡ്. ഇതൊന്നും നന്നാക്കലില്ല, ഒന്നുമില്ല. എന്തൊക്കെയാ ഇവര് ഈ റോഡൊക്കെ എന്തൊരു ആക്സിഡന്റ് ഇവിടെ നടക്കണേന്ന് അറിയാമോ? ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാത്ത പോലെ കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടണം, അത്രേ ഉള്ളൂ.
അല്ല, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യും. സാധാരണക്കാർ പോണ വഴി വല്ലതൊന്നും ചെയ്യണ്ട. ഇത് സാധാരണക്കാർ യാത്ര, ഇതെല്ലാ പ്രാവശ്യവും ഇത് തന്നെ സംഭവം. ഈ റോഡിൻ്റെ അവസ്ഥ ഇത് തന്നെ.
ഒരു കുട്ടി ജനിച്ച് ജീവിച്ച് മരിക്കണ വരെ ഈ റോഡിൻ്റെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. എന്ത് ചെയ്യാൻ പറ്റുന്ന അധികാരികളോട് നിങ്ങൾ ചോദിക്കൂ. ഞങ്ങൾ എന്ത് പറയാനാ? ഞങ്ങൾ ഈ സാധാരണ കാസ് തൊഴിലാളികൾ എന്ത് പറയാനാ ഇതിനെക്കുറിച്ച്? കാലത്ത് ജോലിക്ക് പോയിട്ട് വൈകുന്നേരം തന്നെ ആൾക്കാർ സാധാ ജീവിക്കാൻ വേണ്ടി. അല്ലാണ്ട് ഇവർ വോട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പറയും. വെറുതെ പൊതുജനം വെറുതെ കഴുതകളെ പോലെ തന്നെ അവർ പറയണ കേൾക്കും. ഇത് തന്നെ.
ബൈക്കിൽ പോകുമ്പോൾ അപകടം ഉണ്ടാവുമോ?
അപകടങ്ങൾ ഈ റോട്ടിലെ എല്ലാ ദിവസവും അപകടങ്ങളുണ്ട്. പിന്നെ ആരും അത് മൈൻഡ് അടിക്കാനില്ല, ആരും അതിനെക്കുറിച്ച് ഇതാണല്ല. കാരണം വെച്ചാൽ അവർ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ആരോട് ഒച്ചെടുക്കാനാണ്? ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം നടക്കണത്. അത് എപ്പോഴുള്ളതല്ല, എല്ലാ വണ്ടിക്കും ഇപ്പം എല്ലാ വണ്ടിക്കും ഉള്ളതല്ല അത്. ഇതാരോട് പറഞ്ഞാൽ ആരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെയാണ് പോയി, ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. മനുഷ്യനനുഭവിക്കുക. മറ്റേ ഇയാൾ ശ്രീകണ്ഠൻ നായർ പറയണ പോലെ പൊതുജനം കഴുതയാൾ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.
എൻ്റെ പേര് ദിനേഷ് കുമാർ. ഞാൻ ഒന്നാം ഡിവിഷനിലെ കൗൺസിലിലെ PA ആണ്. അഡ്വക്കേറ്റ് ആന്റണി കുരുത്തറ.
എന്താണ് ഇത് അവസ്ഥ?
അവസ്ഥ ഇത് എത്ര ഒരു 5 കൊല്ലമായി ഇതുവരെ ഇങ്ങനെ നടക്കുന്നത്. ഒരാളിങ്ങനെ തിരിഞ്ഞു നോക്കുന്ന, നമ്മളെ ജഡ്ജി വരെ ഇതിലെ പോകുന്നതാണ്. നമ്മുടെ ഹൈക്കോടതി ജഡ്ജി വരെ, സുപ്രീം കോടതി ജഡ്ജി വരെ ഇതിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ഇത് അവർ കേസ് കൊടുത്തിട്ട് ഇതുവരെ തീരുമാനിക്കുന്നില്ല. അതെന്താണെന്നൊന്നും ആലോചിക്കണത്. അപ്പം നിങ്ങളുടെ റിപ്പോർട്ട് ചാനൽ എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ഇത് കണ്ടോ അവസ്ഥ കണ്ടോ? നമ്മൾ ഗവൺമെൻറ് എന്ത് ഗവൺമെൻറ് ഇത്? ഞങ്ങൾ ഗവൺമെൻറ് എന്ത് ഗവൺമെൻറ് ഇവർ? അപ്പം അതിനുള്ള നടപടി എടുക്കാനുള്ള ഞാൻ ചാനലുകളെല്ലാം ഇത് പ്രത്യേകിച്ച് പറയുകയാണ്. ഞാനിപ്പോൾ എൻ്റെ വീട് ഫോർട്ട് kochi യാണ്. ഞാനിപ്പോൾ നടക്കുന്നുണ്ട്.
അല്ല, ഇവിടെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ടോ?
4 പേരിപ്പോൾ ഈ മിനിഞ്ഞാന്നലെ ഒരു കയ്യുത്തി വീണ് ഇവിടെയൊക്കെ അതിൻ്റെ ഏത് തുണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ എവിടെയാ? ഈ പാലത്തിലവിടെ കേട്ടോ.
എപ്പോഴും അപകടമുണ്ട്.
എപ്പോഴും അപകടമാണ്, ഭയങ്കര അപകടം, ഭയങ്കര അപകടം വെച്ചാൽ ഭയങ്കര അപകടമാണ്. ഇപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ കണ്ടോ, കണ്ടോ കണ്ടോ, എൻ്റെ അവിടെ അങ്ങേറ്റം വരെ നിർത്തിയത് കണ്ടോ, പോണ പോക്കെ കണ്ടോ, പാവം കണ്ടോ, അത് കണ്ടോ, ആ ചാനൽ കണ്ടോ?
വലിയ ദുരിതമാണ്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കം ഇത്തരത്തിലുള്ള ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇതുവഴി യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ആ രീതിയിലാണ് ഈ പാലത്തിന് മുകളിലെ ഈ കുണ്ടും കുഴിയും. ഈ പാലം ഇനി ഇങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള കുണ്ടും കുഴിയുമൊക്കെ വീണ്ടും ഇതുപോലെ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര വലിയ കണ്ടെയ്നറുകളും മറ്റും ഈ കുഴിയിൽ വീണ് അതിൻ്റെ ആഘാതം ഇതിൻ്റെ പില്ലറുകളിലേക്കുമൊക്കെ പോയി ഇതിൻ്റെ ബലക്ഷയം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അധികം വൈകാതെ തന്നെ ഈ പാലം പൊളിഞ്ഞു വീഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ ഗുരുതരമായി വിള്ളലുകൾ ഉണ്ടാവുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഈ റോഡിൽ കൂടി പോകാൻ പറ്റാത്തതുകൊണ്ട് പലരും ഫുട്പാത്തിൽ കൂടി തന്നെ വാഹനം ഓടിച്ചു വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലാണ്
ഒരാഴ്ചയായിട്ട് ഇത് ചെയ്യണമല്ല, ഒരു പരിഹാരം ഉണ്ടോ? ഇത് ഒരാഴ്ചയായിട്ട് കിടന്ന് വണ്ടിക്കാർ കിടന്ന് അനുഭവിക്കണേ വലിയൊരു പരിഹാരമുണ്ടാ? നിങ്ങൾ ഇത് മാത്രം എടുത്തുകൊണ്ടായല്ലോ, ശക്തമായ നടപടി എടുക്കാൻ പറ.
അതെ അതെ, അത് ഒരു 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 കാർ, അതായത് ഒരു ടാക്സി തൊഴിലാളിയാണ്. ആ ടാക്സി ഡ്രൈവർ പോലും പറയുന്നത് ഇത് ആഴ്ചകളായിട്ട് ഇതേപോലുള്ള ദുരിതം തുടരുകയാണ്. എന്നിട്ടും അധികാരികൾ ഒന്നും തന്നെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആത്മരോഷം നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ പ്രകടിപ്പിച്ചത്. എന്തായാലും ഒരു ടൂ വീലർ യാത്രക്കാരനായ വരുന്നുണ്ട്. ചേട്ടാ, ഒരു മിനിറ്റ്, ഇവിടെ വലിയ ദുരിതത്തിലാണോ? എങ്ങനെയാണ് ഇവിടുത്തെ യാത്ര?
യാത്ര ഒന്ന് കണ്ണ് തെറ്റിയാൽ നമ്മൾ വണ്ടിയുടെ അടിയിൽ പോവും. കുഴി കണ്ടില്ലെങ്കിൽ രാത്രി തന്നെ പോക്കാ, ചാടി ചാടി പോവും, നേരെ കുഴിയിലേക്ക് പോകും, വണ്ടിയുടെ അടിയിൽ പോവുകയും ചെയ്യും.
കുറെ നാളായി ഇങ്ങനെ തന്നെ കിടക്കും.
കുറച്ച് നാളായി ഭയങ്കര ദുരനുഭവമാണ് ഇപ്പോൾ.
ഇങ്ങനെയാണെങ്കിൽ പാലം തകരും.
സ്ഥിരം ഞാൻ പോണ യാത്രക്കാരനാണ്. ഇപ്പം അങ്ങോട്ട് ഭയങ്കര ദുരിതം തന്നെ, എല്ലാവർക്കും ദുരിതം.
തീർച്ചയായിട്ടും എന്തായാലും വലിയ ദുരിതം തന്നെയാണ് ഈ കുണ്ടന്നൂർ പാലം വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ നേരിടേണ്ടി വരുന്നത്. ഈ ബൈക്ക് യാത്രക്കാരാണ് ഏറ്റവും കൂടുതലും ഈ ദുരിതം അനുഭവിക്കുന്നത്. പലരും ഈ കുഴിയിൽ വീണ് മറിഞ്ഞു വീണ് അപകടമുണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്. എന്നിട്ടും അധികാരികൾ ഒന്നും തന്നെ ഒന്നും ചെയ്തില്ല.
വളരെ മോശം, വളരെ മോശം.
അപകടം ഉണ്ടാവുമോ?
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇതാ അധികാരികളോട് പറയാനുള്ളത്.
അതുപോലെ എത്രയും പെട്ടെന്ന് ശരിയാക്കുക. എല്ലായിടത്തും ഇത് മാത്രമല്ല, എല്ലായിടത്തും ഇത് തന്നെ.
ഈ റോഡ് ഇപ്പോൾ എത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഇത് മൊത്തം കുഴികളല്ലേ. ഒരു അപകടം വരുമ്പോഴല്ലേ എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ, എല്ലാവരും നോക്കുകയുള്ളൂ. ഭയങ്കര പ്രശ്നമാണിത്. എന്തൊരു ബ്ലോക്കാണ്. രാവിലെ ആകുമ്പോൾ സ്കൂൾ ബസ്സുകളൊക്കെ ബ്ലോക്കിൽ പെട്ട് കിടന്ന് മണിക്കൂറുകളോടാണ് യാത്ര ചെയ്യുന്നത്. ഭയങ്കര പ്രശ്നമായത്. മണിക്കൂർ
എന്താണ് ആളുകൾ, അധികൃതർ എന്താണ് ഇത് തിരിഞ്ഞു നോക്കാത്തത്?
അതറിയത്തില്ല. അത് അവരുടെ ചിലപ്പോൾ എന്തായിരിക്കും എന്ന് നമുക്കറിയത്തില്ല.
കണ്ടെയ്നർ ലോറികളൊക്കെ പോകുന്ന വഴിയല്ലേ?
പിന്നെ ഇപ്പോൾ ഭയങ്കര ഒരു അപകടം നടക്കാമെന്നുള്ളൊരു സ്ഥലമാണിത്. എപ്പോൾ വേണമെങ്കിലും ഒരു അപകടം നടക്കും. കാരണം ഇപ്പോൾ മഴയില്ലാത്തതുകൊണ്ടാണ് ഈ കുഴിയിൽ വെള്ളമില്ലാത്തത്. ഇനി വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബൈക്കുകാരൻ വന്ന് വീണ് അവൻ്റെ ഇടപാട് തീരുമ്പോഴത്തേക്കും അധികൃതർ വരും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
വളരെ ഗുരുതരമാണ്. ഇതുപോലെ ഇത് പാലത്തിൻ്റെ മേളിലിങ്ങനെ കുഴിയായി കിടക്കുന്നത്. ഇതൊക്കെ ഇത്ര വലിയ വണ്ടികളൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ് ഈ ട്രെയിലറും മറ്റും ഇതൊക്കെ.
ആണോ?
അതെ, ജീവൻ കൈവച്ചിട്ടാണ്. ഈ ടൂ വീലർ വണ്ടികൾക്ക് ഈ കുഴികൾ വലിയ പ്രശ്നമാണ്. മറ്റു വലിയ വണ്ടികളും ഇതൊക്കെ അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് വരുന്നത്. ഈ ഇത്രയും കുഴിയായത് കൊണ്ട് ഈ ബ്ലോക്ക് ഇങ്ങനെ എപ്പോഴുള്ളത്.
അല്ല, ഉമ്മ അവിടെ ഉണ്ടേ, ഉമ്മയുടെ ഷിപ്പ് യാർഡിൽ ജോലിയാണ്.
ആ, എങ്ങനെ ഈ കുഴി കൂടെ നടക്കും പോകുന്നു?
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
ആ, അപകടമല്ലേ ഈ കുഴി കൂടെ പോകുന്നത്?
ആ, അപകടമാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പോകാതിരിക്കാൻ പറ്റത്തില്ല.
പോകാതിരിക്കാൻ പറ്റത്തില്ല.
കൊച്ചിരുന്ന് കരയും, കൊച്ചിരുന്ന് പോയി കൊണ്ടുവരാന്ന് പറയും.
ഈ അധികാരികളോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, നല്ല അഭിപ്രായം.
ഇത് ശരിയാക്കണമെന്നില്ലേ?
ശരിയാക്കണമെന്നുണ്ട്, പക്ഷെ അവരൊന്നും ചെയ്യണ്ടേ.
ദുഷ്കരം, വേറൊന്നും പറയാനില്ല. എത്ര നാളായെന്നറിയാം, ഒരു 10-15 ദിവസമായിട്ട് ഇവിടെ എല്ലാം ഈ കുഴിയും കുണ്ടും മാത്രമേ ഉള്ളൂ. നമ്മുടെ നടുവൊടിയും, അത്രേ ഉള്ളൂ.
ടൂ വീലർ യാത്ര ചെയ്യാൻ പറ്റുമോ?
ടൂ വീലർ മാത്രമല്ല, കാറാണെങ്കിൽ എത്ര ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. എല്ലാ ദിവസവും വൈകുന്നേരം ബ്ലോക്കാണ്. കാറായിട്ട് വന്നാലും ഒരു മുക്കാൽ മണിക്കൂർ ഈ പാലത്തിൽ തന്നെ പോകും.
നല്ല സുഖം, അടിപൊളിയല്ലേ, ഒന്നും പറയാൻ പറ്റൂല. ഏത് നമ്മളെ ബുദ്ധിമുട്ടിക്കണ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് തന്നെ തന്നെ കുഴിയിൽ വന്ന് വീണിട്ടാ എൻ്റെ നഖം പോയിരിക്കണ, ഇപ്പം ഇളകിയിരിക്കണാണ്. ഒരാഴ്ചത്തെ പണിയും പോയി. ആ അതേണ്ട, അതാ വണ്ടി കണ്ട.
ഇവിടെ കുഴി
ഈ സെൻറ്ററിൽ വെച്ച് തന്നെ. എന്ത് പറയാനാണ്, ജനങ്ങൾ ബുദ്ധിമുട്ടിക്കണ മന്ന മന്ന സർക്കാരും ഏതായിരുന്നാലും അതെ.
റോഡിന്റെ കോലം കണ്ടില്ലേ?
ഇത് വളരെ ദയനീയമായ അവസ്ഥയാണ്. റോഡിൻ്റെ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല.
ഇന്നും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളാണോ?
അതെ അതെ,
എന്താണ് അവസ്ഥ ഇവിടുത്തെ?
വളരെ മോശം അവസ്ഥയുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് ക്ലിയറാക്കി കഴിഞ്ഞാൽ, ഞാൻ മലപ്പുറത്തുകാരനാണ്, ഈ റോഡ് ക്ലിയറാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഇവിടെ പ്രശ്നങ്ങൾ വരില്ല. കാരണം വണ്ടി നല്ല ക്ലിയറായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇത് ഏത് കാലത്തും ഇങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 വർഷത്തോളമായി ernakulam, Kottayam ഭാഗങ്ങളിലൊക്കെ ആണ് നമ്മളെ ബിസിനസ്സുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഉള്ളത്. കാരണം ഏത് സമയത്തും ഇവിടെ മഴയായിട്ട് റോഡ് കിടന്നു എന്ന് പറയാൻ പറ്റില്ല സത്യത്തിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രിഡ്ജല്ലേ, ബ്രിഡ്ജ് ഒരിക്കലും മഴയത്ത് പിന്നെ മണ്ണ് വന്നിട്ടോ അതല്ലേ വേറെ എല്ലാ രൂപത്തിലൊന്നും കേടുവരാൻ സാധ്യതയില്ല. ഇത് കേടുവരാനുള്ള കാരണം മാറി മാറി വരുന്ന ഭരണത്തിൻ്റെ അനാസ്ഥ തന്നെയാണ്. കാരണം ഒരിക്കലും ഇത് ക്ലിയറായി കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കൊന്നും ഉണ്ടാവില്ല, വണ്ടി ഒഴുകിപ്പോവും.
അപകടങ്ങളും ഉണ്ടല്ലോ.
അപകടങ്ങൾ കൂടുതലാണ്, കുറവല്ല കൂടുതലാണ്. ഏത് സമയത്തും ബ്ലോക്കാണ്. ഈ ചെറിയ ഒരു ബൈക്കും ചെറിയൊരു വണ്ടി എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ മതി, അപകടങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് ഇതെല്ലാം കണ്ടിട്ട് ജനങ്ങൾ പ്രതികരിക്കട്ടെ. ജനങ്ങൾ പ്രതികരിച്ചിട്ടും കാര്യമൊന്നുമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ജനാധിപത്യത്തിൽ ശരിക്കും കേരളത്തിലൊന്നും ശബ്ദിക്കാനുള്ളൊരു അവസരമല്ല. ശബ്ദിക്കാനുള്ളൊരു അവസരം നമുക്ക് ജനങ്ങൾക്ക് ശരിക്കും ശബ്ദിക്കാനുള്ളൊരു അവസരമല്ല. കാരണം എൻ്റെ വീടിൻ്റെ, ഞാൻ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. ആ ക്യാമറ വെച്ചത് ഞാനറിയില്ല. ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ഒരു 10,000 റുപ്യോളം ഫൈൻ വന്ന് കിടക്കുന്നുണ്ട്. എൻ്റെ കാറിനൊരു 10,000 റുപ്യോളം ഫൈൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ അല്ല, കോട്ടയത്ത്. അപ്പോൾ ജന പ്രതിഷേധം വേണമെന്നാണ്. കാരണം ഇത് മാത്രമല്ല, എല്ലാ മേഖലയും ഇപ്പോൾ പിന്നെ നമ്മളെ വണ്ടിയുടെ RC ഒക്കെ വരുന്നത് 6 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്. ഈ 6 മാസം EMIയിലെ വണ്ടികളാണ്. പിന്നെ പിക്കപ്പുകൾ ഇപ്പോൾ ഒരു 3 പിക്കപ്പിൻ്റെ RC വന്ന് ഒരു 6 മാസത്തിൻ്റെ ഉള്ളിലാണ്, 4 മാസം വരെ വെയിറ്റിംഗാണ്. ഈ 4 മാസം നമുക്ക് പിന്നെ അന്യ സ്റ്റേറ്റുകൾക്ക് പോകാൻ പറ്റില്ല. കാരണം TP എടുക്കണമെങ്കിൽ RC വേണം. അങ്ങനെ പല പ്രശ്നങ്ങളും എങ്ങനെ ജനങ്ങളെ ചൂഷണം ചെയ്യാം അതൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് ഇപ്പോൾ മൊത്തത്തിൽ ആകെ പ്രശ്നത്തിലാണുള്ളത്. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ ഒക്കെ പെടുത്തണം എന്നാണ് നമ്മളെ ആഗ്രഹങ്ങൾ.
ഈ മഴയ്ക്ക് തൊട്ട് മുമ്പ് ഒരു പേരിന് ഒരു പാച്ച് വർക്കൊക്കെ നടത്തിയതാണ്. എന്നിട്ടും അത് അടുത്ത മഴയോടുകൂടി അതെല്ലാം പോയി എന്നുള്ള കാര്യമാണ് നമുക്കിവിടെ നേരിട്ട് കാണാൻ കഴിയുന്നത്. അത്തരത്തിലാണ് ഈ പാലത്തിൽ വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. ഈ കുഴിയിലെല്ലാം വീഴുന്ന വാഹനങ്ങൾക്ക് കേടുപാടുണ്ടാകുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുന്നു.
ഇത് ജീവൻ തന്നെ നഷ്ടമായേക്കാവുന്ന അവസ്ഥയാണ്. എന്നിട്ടും അധികാരികളൊന്നും തന്നെ ഇത്തരത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ളത്. അതായത് കൃത്യമായി ഇത് ഇളക്കി, ഈ ടാറുകൾ മുഴുവൻ ഇളക്കി അത് വീണ്ടും റീടാർ ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കുഴികൾ ഇല്ലാതാവുകയുള്ളൂ. പക്ഷേ അതിനൊന്നും തയ്യാറാവാതെ പേരിനൊരു പാച്ച് വർക്ക് എന്ന രീതിയിൽ ഇവിടെ ഇതിന് മുകളിൽ കൊണ്ടുവന്ന് കുറച്ച് ടാർ മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് ഇടുന്നതല്ലാതെ യാതൊരു പ്രയോജനവും യാതൊരു നടപടിയും ഇവിടെ ഉണ്ടാവുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട് വാഹനങ്ങൾ ഈ കുഴികളിൽ കൂടി എങ്ങനെയാണ് പോകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അധികാരികൾ എത്രയും വേഗം ഇതിന് നടപടിയെടുത്തില്ലെങ്കിൽ ഇത് വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവും. ഒരുപാട് പേരുടെ ജീവൻ അപകടത്തിലാവാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. കൂടാതെ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ കൂടുകയും ചെയ്യും. എത്രയും വേഗം തന്നെ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. kochi യിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.